നമസ്കാരം. ജീവിച്ചിരിക്കുന്ന നടൻ mohanlal ന്റെ അമ്മയെ ലേഖനത്തിൽ കൊന്ന സി പി എം മുഖപത്രമായ ദേശാഭിമാനിയുടെ എഡിറ്ററെ പത്രം തൂക്കി കണ്ണൂരിൽ ഓടയിലേക്ക് എറിഞ്ഞു. നടി കവിയൂർ പൊന്നമ്മയെക്കുറിച്ചുള്ള അനുസ്മരണ ലേഖനത്തിലാണ് നടൻ mohanlal ന്റെ അമ്മ മരിച്ചതായി ലേഖനം കൊടുത്ത ദേശാഭിമാനി ലാലിന്റെ അമ്മയെ മരിക്കും മുമ്പ് കൊല്ലുന്നത്. mohanlal ന്റെ പേരിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ അദ്ദേഹത്തിന്റെ അമ്മ മരണപ്പെട്ടെന്ന് ഗുരുതരമായി തെറ്റുവരുത്തിയ കണ്ണൂർ യൂണിറ്റ് മേധാവിയും സീനിയർ ന്യൂസ് എഡിറ്ററുമായ എ വി അനിൽകുമാറിനെ സംഭവം വിവാദമായതോടെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ ദേശാഭിമാനി. ശനിയാഴ്ച പ്രസിദ്ധീകരിച്ച പത്രത്തിൽ അമ്മ പൊന്നമ്മ എന്ന തലക്കെട്ടിൽ mohanlal ന്റെ പേരിലാണ് ലേഖനം പ്രസിദ്ധീകരിച്ചത്. ജീവിച്ചിരിക്കുന്നവരെ കൊല്ലുന്ന ദേശാഭിമാനി എന്ന തലക്കെട്ടോടെയായിരുന്നു മിക്ക മാധ്യമങ്ങളും ഇത് സംബന്ധിച്ച വാർത്ത നൽകിയത്. രണ്ട് പ്രിയപ്പെട്ട അമ്മമാരിൽ ജന്മം തന്ന അമ്മ നേരത്തെ യാത്ര പറഞ്ഞുപോയി. ഇതാ ഇപ്പോൾ അത്രമേൽ ആഴത്തിൽ സ്നേഹിച്ച സിനിമയിലെ അമ്മയും വിട പറഞ്ഞിരിക്കുന്നു എന്നായിരുന്നു ലേഖനത്തിൽ പരാമർശിച്ചിരുന്നത്. ലേഖനത്തിൽ നടന്റെ അമ്മ മരിച്ചുവെന്ന വസ്തുതാവിരുദ്ധമായ പരാമർശം കടന്നു വന്നത് വൻ വിമർശനങ്ങൾക്കിടയാക്കി. സോഷ്യൽ മീഡിയയിൽ പത്രത്തിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നതിനെ തുടർന്ന് പത്രാധിപർ ഖേദപ്രകടനം നടത്തിയെങ്കിലും പ്രതിഷേധമടങ്ങിയില്ല. അമ്മ മരിച്ചതായി മോഹൻലാൽ ഒരിക്കലും എഴുതിയില്ല. പത്രത്തിലെ ആരോ വ്യാജലേഖനം പടച്ചതാണെന്ന് ആദ്യം തന്നെ വ്യക്തമായിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ സംഭവം വിവാദമായതോടെയാണ് ദേശാഭിമാനി ഖേദപ്രകടനം നടത്തുന്നത്. ജീവിച്ചിരിക്കുന്ന തന്റെ അമ്മ നേരത്തെ യാത്രയായി എന്നാണ് mohanlal ന്റെ പേര് വെച്ച് അദ്ദേഹം തന്നെ എഴുതിയതെന്ന മട്ടിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ പറഞ്ഞത്. ലോകത്ത് ഒരു മകനും ജീവിച്ചിരിക്കുന്ന അമ്മ മരിച്ചുപോയി എന്ന ഓർമ്മക്കുറിപ്പ് എഴുതുകയില്ല. അതുകൊണ്ട് തന്നെ ആ ലേഖനം വ്യാജമെന്ന് മനസ്സിലാക്കാൻ രണ്ടാമതാർക്കും ആലോചിക്കേണ്ടതുമില്ല. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് പത്തിന് കൊച്ചിയിൽ നടന്ന mohanlal ന്റെ അമ്മ ശാന്തകുമാരിയുടെ പിറന്നാൾ ആഘോഷത്തിന്റെ വാർത്ത ഒട്ടുമിക്ക മാധ്യമങ്ങളിൽ വന്നതുപോലും ദേശാഭിമാനിയിൽ ഈ കുറിപ്പ് തയ്യാറാക്കിയ എഡിറ്റർ കണ്ടിട്ടില്ല. എന്താണ് പിശക് എന്ന് പറയാതെ ഗുരുതരമായ പിശകുകൾ സംഭവിച്ചതിൽ നിർവാജ്യം ഖേദിക്കുന്നു എന്ന് പറഞ്ഞാണ് പത്രാധിപർ തുടർന്ന് ഖേദപ്രകടനം നടത്തുന്നത്. mohanlal ന്റെ അമ്മ ശാന്തകുമാരിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അടുത്തിടെ കൊച്ചിയിൽ അമ്മയുടെ ജന്മദിനം mohanlal ന്റെ നേതൃത്വത്തിൽ ആഘോഷിക്കുകയുമുണ്ടായി. ദേശീയ മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും വൈറലായതാണ് ഈ വാർത്ത. മലയാളത്തിന്റെ ഇടുക്കിയിലെ കൊച്ചു പാട്ടുകാരൻ ആവിർഭാവ് പിറന്നാൾ ആഘോഷവേദിയെ സംഗീത സാന്ദ്രമാക്കാൻ പാട്ടുപാടിയതുമെന്ന് വൈറലായിരുന്നു. ദേശാഭിമാനി ഫീച്ചർ ഡെസ്കിന്റെ ചുമതല വഹിച്ചിരുന്ന അനിൽകുമാർ സ്വന്തമായി എഴുതിയ കുറിപ്പാണ് mohanlal ന്റെ അനുമതിയില്ലാതെ പേര് വെച്ച് പ്രസിദ്ധീകരിച്ചതെന്ന് പത്ര മാനേജ്മെന്റും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റും കണ്ടെത്തിയിരുന്നു. മാധ്യമങ്ങളുടെ നുണപ്രചാരണത്തിനെതിരെ ദേശാഭിമാനിയും പാർട്ടിയും അരയും തലയും മുറുക്കി രംഗത്ത് അരങ്ങ് തകർക്കുന്നതിനിടെ സി പി എം മുഖപത്രത്തിൽ വന്ന ഗുരുതരമായ തെറ്റ് വലിയ തിരിച്ചടിയായതായി സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിലയിരുത്തുകയുണ്ടായി. ഇതിന് പിറകെയാണ് അനിൽകുമാറിനെതിരെ നടപടി ഉണ്ടായത്. അനിൽകുമാറിന് പകരക്കാരനായി കണ്ണൂർ ബ്യൂറോയിലെ സ്പെഷ്യൽ കറസ്പോണ്ടന്റ് പി സുരേഷിന് യൂണിറ്റിന്റെ ചുമതല നൽകിയിരിക്കുകയാണ്. സി പി എം മുഖപത്രത്തിലെ സൈദ്ധാന്തിക പരിവേഷമുള്ള മാധ്യമ പ്രവർത്തകനാണ് അനിൽകുമാർ. ഇ എം എസിന്റെ ജീവചരിത്രം ഉൾപ്പെടെ എൺപതോളം പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്.
ചിന്താ മാസികയുടെ ചുമതല കൂടി അനിൽകുമാർ ഇപ്പോൾ വഹിക്കുന്നുണ്ട്. നന്ദി.